Hi dears, welcome back to my YouTube channel. അപ്പോൾ ഞാൻ നമ്മുടെ ചാനലിലൂടെ ഇന്ന് എപ്പോഴും ചെയ്യുന്ന വീഡിയോസിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, ഞാൻ കുറച്ച് സാരീസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പൂക്കാലം വരവായ് എന്ന് പറയുന്ന ഒരു പേരിലൂടെ ഒരു സീരീസ്, പൂക്കാലം വരവായ് എന്ന് പറയുന്ന ഒരു സീരീസാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഓണമൊക്കെ അല്ലേ വരാൻ പോകുന്നത്, അതുകൊണ്ട് തന്നെ നമുക്ക് ഓണത്തിന് പൂക്കൾ എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് അല്ലേ. അങ്ങനെ നമ്മുടെ സാരീസിൽ ഞാൻ കുറച്ച് പൂക്കളുള്ള സാരീസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. മുന്നേ തന്നെ നമ്മുടെ Iva ഡിസൈൻസ് എന്ന് പറയുന്ന ഇൻസ്റ്റാ പേജ് ഉണ്ട്. അതുവഴി നമ്മൾ സാരി ആണെങ്കിലും അതുപോലെ തന്നെ വേറെ കുർത്തീസും ഒക്കെ നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷെ നാട്ടിൽ ചെയ്യാറില്ല, യു എയിലാണ് നമ്മൾ ചെയ്യാറുള്ളത്. ഇന്ന് നമ്മുടെ ഈ ഒരു പൂക്കാലം വരവായ് എന്ന് പറയുന്ന ഈ ഒരു സീരീസ് നമ്മുടെ നാട്ടിലേക്കും കൂടെ ചെയ്താലോ എന്നുള്ള പ്ലാനിലാണ്. അപ്പൊ കുറച്ചും കൂടെ ആൾക്കാരിലേക്ക് എത്താന്നുള്ള ഒരു രീതിയിലാണ് ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെയും ഈ ഒരു കാര്യം പറയാമെന്ന് വിചാരിച്ചത്. അങ്ങനെ അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ സാരീന്റെ ഈ ഒരു ഡീറ്റെയിലിങ്ങിലേക്ക് പോകാം. ആദ്യത്തെ സാരി എന്ന് പറയുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു സാരി തന്നെയാണ്. ഈ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു സാരി എന്ന് പറയുന്നത് ഒരു ഹോട്ട് പിങ്കിൽ വരുന്ന ഒരു സാരിയാണ്. അതിൽ തന്നെ ചെറിയ ഒരു യെല്ലോ കളറിലെ ബോർഡേഴ്സ് വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ആ ഒരു താമരപ്പൂക്കൾ, ഈ ഒരു സാരിയിൽ വന്നിരിക്കുന്ന ആ ഒരു താമരപ്പൂക്കളുടെ കളേഴ്സ് എന്ന് പറയുന്നത് ഈ യെല്ലോ ആൻഡ് വൈറ്റ് ഈ ഒരു കളേഴ്സിലാണ് ഈ ഒരു പൂക്കൾ വന്നിട്ടുള്ളത്. സാരി മൊത്തം ഈ പൂക്കളില്ല, താഴ്ഭാഗത്തേക്ക് കുറച്ച് ഭാഗത്ത് ഈ ഒരു പൂക്കൾ വരുന്നില്ല. എന്നാലും നമുക്ക് ഇവിടം വരെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഈ ഒരു പ്ലേറ്റ്സ് വരുന്ന ഭാഗം വരെ ഈ ഒരു പൂക്കൾ വരുന്നുണ്ട്. ബാക്കി ഈ ഒരു ഭാഗം കവർ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അങ്ങനെ അത് വിസിബിൾ അല്ലല്ലോ. പിന്നെ ഈ സാരീന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു ടാസിൽസ് ആണ്. നല്ല വലിയ ടാസിൽസ് ആണ് കേട്ടോ. ഈ സാരി വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെ ഭയങ്കര ഒരു ഇതിന്റെ ഭംഗി കുറച്ചും കൂടെ കൂട്ടുന്നത് ഈ ഒരു ടാസിൽസും കൂടെ ആണ്. അപ്പൊ അങ്ങനെ പിന്നെ സാരീന്റെ പ്രത്യേകത എന്ന് പറയുന്നത് മെറ്റീരിയൽ തന്നെയാണ്. നമ്മൾ ഈ സാരീസ് ഒക്കെ തന്നെ സോഴ്സ് ചെയ്തിരിക്കുന്നത് ബംഗാളിൽ നിന്നാണ്. വെസ്റ്റ് ബംഗാളിലുള്ള മാനുഫാക്ചേഴ്സ് നിന്ന് ഡയറക്റ്റ് സോഴ്സ് ചെയ്തിരിക്കുന്ന സാരീസ് ആണ് കേട്ടോ ഈ എല്ലാ സാരീസും തന്നെ. അപ്പം നമ്മൾ ഈ കൊണ്ടുവന്നിരിക്കുന്ന ഈ ഈ ഒരു ഈ ഒരു മെറ്റീരിയൽ എന്ന് പറയുന്നത് ഹൺഡ്രഡ് കൗണ്ട് സോഫ്റ്റ് കോട്ടൺ ആണ്. അതുകൊണ്ട് തന്നെ ഇത് വെയർ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഭയങ്കര കംഫർട്ടബിൾ ആണ്. പിന്നെ നമ്മൾ ഇതിന്റെ അടുത്ത കളേഴ്സിലൊക്കെ നമുക്ക് പോകാം. കണ്ടോ, ഇതൊരു ബേബി പിങ്ക് കളറിൽ താമരപ്പൂക്കൾ തന്നെയാണ് ഈ സാരിക്കും വരുന്നത്. അത് തന്നെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറിലുള്ള പൂക്കളാണ് വരുന്നത്. ഇതിന്റെ ടാസിൽസ് വരുന്നത് ഈ ഒരു പിങ്ക് ആൻഡ് യെല്ലോ കളറിലാണ്. അപ്പൊ ഇത് നമുക്ക് അടുത്തത് ഒരു ബ്ലാക്ക് കളറാണ് വരുന്നത്. എല്ലാവരുടെയും ഫേവറേറ്റ് കളറാണല്ലോ ബ്ലാക്ക്. അതിൽ എന്തായാലും ഒരു എതിർ എതിരഭിപ്രായം ഉണ്ടാവില്ല അല്ലേ ആയിരിക്കും. അപ്പൊ അങ്ങനെ ബ്ലാക്കിൽ നല്ല യെല്ലോ ആൻഡ് പിങ്ക് കളറിലാണ് ഈ ഒരു ഫ്ലവർ വന്നിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ടാസിൽസ് വരുന്നത് റെഡ് ആൻഡ് വൈറ്റ് ഒരു തീമിലാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ ഒരു ബോർഡർ വരുന്നുണ്ട്. ഈ ഒരു റെഡ് റെഡ് അല്ല ഒരു മെറൂൺ കളറിലുള്ള ഒരു ബോർഡറാണ് നമുക്കിതിൽ വരുന്നത്. ഓക്കെ, അടുത്ത സാരി എന്ന് പറയുന്നത് നല്ല മഞ്ഞ കളറാണ്. മഞ്ഞ എന്ന് പറഞ്ഞാൽ ഈ ഒരു സാരി വെയർ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നോക്കി, മഞ്ഞയും പിങ്കും വരുന്ന ഫ്ലവേഴ്സ് ആണ്. നല്ല പിങ്ക് ആൻഡ് ഹോട്ട് പിങ്കിൽ വരുന്ന ഫ്ലവേഴ്സ് ആണ് കേട്ടോ വരുന്നത്. നല്ല ഡാർക്ക് പിങ്കും ഒരു ലൈറ്റ് ഷെയ്ഡുള്ള ബേബി പിങ്കും കൂടെയുള്ള ഫ്ലവർ ആണ് വരുന്നത്. ഇതിന്റെ ടാസൽസ് വരുന്നത് ഈ ഒരു മഞ്ഞ തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഒരു മഞ്ഞയാണ് കേട്ടോ ഇത്. ഇത് നമ്മൾ എന്താ പറയാ, ഈ ഒരു പിങ്ക് ബ്ലൗസിന്റെ കൂടെയാണെങ്കിലും ഒക്കെ വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും ഈ ഒരു സാരി കണ്ടോ. അപ്പൊ നമ്മുടെ അടുത്ത സാരി എന്ന് പറയുന്നത് ഈ ഒരു മെഹന്തി ഗ്രീൻ കളറിലാണ് വരുന്നത്. ഈ ഒരു കളറും എനിക്കൊന്ന് എല്ലാവർക്കും ഒരു ഇഷ്ടമുള്ള ഒരു പേഴ്സണൽ ഫേവറേറ്റ് കളറാണല്ലോ അല്ലെ. ഈ ഒരു കണ്ടോ, നല്ല ഒരു ഭംഗിയുള്ള ഒരു കളറല്ലേ. എല്ലാം തന്നെ നല്ല എന്താ പറയുക, ആ ഒരു കളേഴ്സ് ഒക്കെ തന്നെ നമുക്ക് ഭയങ്കര ഒരു ഒരു വെണ്ണ പോലെ ഇരിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ ഇത്. അപ്പൊ നമ്മുടെ ഈ ഏത് സാരി ആണെങ്കിലും നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കമന്റ് ബോക്സിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ Iva ഡിസൈൻസ് എന്ന് പറയുന്ന നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഓക്കെ, ഇത്രയൊക്കെയാണ് നമ്മുടെ സാരി. അപ്പൊ നമുക്കിനി പൂക്കാലം വരവായി സീരീസിന്റെ അടുത്ത പൂക്കളുള്ള സാരിയായിട്ട് വരുന്നതായിരിക്കും. അപ്പൊ അതുവരെ ഓക്കെ, ബൈ.